പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ച വിഷയത്തിൽ നിലപാട് കടുപ്പിച്ച് ഭാരതം. മാലദ്വീപ് ഹൈക്കമ്മീഷണറെ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തി പ്രതിഷേധം അറിയിച്ചു. നരേന്ദ്രമോദിക്കെതിരായ അധിക്ഷേപം വിവാദമായതോടെ വിനോദസഞ്ചാര മേഖലയിലും മാലദ്വീപിന് കടുത്ത തിരിച്ചടി. തരംഗമായി ചലോ ലക്ഷദ്വീപ് ക്യാമ്പയിനും.
ലക്ഷദ്വീപ് സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള മാലിദ്വീപ് മന്ത്രിമാരുടെ പരാമർശത്തിൽ നിലപാട് കടുപ്പിക്കുകയാണ് ഭാരതം. സംഭവത്തിൽ മാലിദ്വീപ് ഹൈക്കമ്മീഷണർ ഇബ്രാഹിം ഷഹീബിനെ ഡൽഹിയിൽ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചുവരുത്തി കടുത്ത അതൃപ്തി അറിയിച്ചു. പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ച മന്ത്രിമാർക്കെതിരെ നടപടി സ്വീകരിച്ച വിവരം മാലിദ്വീപ് ഹൈക്കമ്മീഷണർ ഭാരതത്തെ ഔദ്യോഗികമായി അറിയിച്ചു. വിവാദങ്ങൾക്കിടെ മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിന്റെ ചൈന പര്യടനവും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാറുകളും വളരെ സൂക്ഷ്മതയോടെയാണ് വിദേശകാര്യ മന്ത്രാലയം നിരീക്ഷിക്കുന്നത്. അതേസമയം നരേന്ദ്രമോദിക്കെതിരായുള്ള മാലിദ്വീപ് മന്ത്രിമാരുടെ പരാമർശം വിവാദമായതോടെ കനത്ത തിരിച്ചടിയാണ് വിനോദസഞ്ചാര മേഖലയിൽ മാലിദ്വീപ് നേരിടുന്നത്. നിരവധി വിമാന സർവീസുകളും ഹോട്ടൽ ബുക്കിംഗുകളും റദ്ദാക്കി. മാലിദ്വീപിന് പകരം ലക്ഷദ്വീപ് സന്ദർശിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ചലോ ലക്ഷദ്വീപ് ക്യാമ്പയിനും സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാണ്. ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള ഭാരത പൗരന്മാരും പ്രമുഖ വ്യക്തികളും നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചുള്ള പരാമർശത്തിനെതിരെ പ്രതിഷേധമറിയിക്കുന്നുണ്ട്. janam, ഡൽഹി.